നമസ്കാരം, 42 kerala ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ കാവഡ് യാത്രയെ ചൊല്ലി വിവാദങ്ങൾ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിന് പിറകെ ഹരിദ്വാർ സ്ഥിതി ചെയ്യുന്ന ഉത്തരാഖണ്ഡ് സർക്കാരും കാവഡ് യാത്ര കടന്നുപോകുന്ന ഇടങ്ങളിൽ കടകളിൽ ഉടമകളുടെ പേരും മതവും പ്രദർശിപ്പിക്കണം എന്ന തരത്തിലുള്ള ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ബിജെപി സർക്കാരുകൾ ആളുകളെ മതം പറഞ്ഞ് ഭിന്നിപ്പിക്കുന്നതിനിടെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി മാറുകയാണ് ഹരിദ്വാറിൽ കാവഡ് നിർമ്മിക്കുന്ന മുസ്ലിം കരകൗശല തൊഴിലാളികൾ. എല്ലാ വർഷവും സാവൻ മാസത്തിൽ ദശലക്ഷക്കണക്കിന് ശിവഭക്തർ കാൽനടയായി ഹരിദ്വാറിലെത്തി ഗംഗയിലെ ജലം ശേഖരിക്കുന്ന ആഘോഷമാണ് കാവഡ്. ഹരിദ്വാറിലെ മുസ്ലിം കുടുംബങ്ങളടക്കം നിർമ്മിക്കുന്ന അതിമനോഹരമായ കാവഡിലാണ് തീർത്ഥാടകർ ഗംഗാജലം കൊണ്ടുപോകുന്നത്. കാവടും ചുമലിലേന്തി കിലോമീറ്ററുകളോളം നടന്ന് തങ്ങളുടെ നാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഈ ജലം സമർപ്പിക്കുന്നു. കാവഡ് നിർമ്മാണത്തിനായി മാസങ്ങളുടെ തയ്യാറെടുപ്പാണ് ഓരോ കുടുംബത്തിനും വേണ്ടിവരുന്നത്. മുതിർന്നവർ മുതൽ കുട്ടികൾ വരെയുള്ളവർ കാവഡ് നിർമ്മാണത്തിൽ ഏർപ്പെടുന്നു. രണ്ടും മൂന്നും തട്ടുകളായിട്ടാണ് കാവഡ് നിർമ്മിക്കുന്നത്. ശിവലിംഗമടക്കം ഇതിന്റെ ഭാഗമാണ്. 500 രൂപ മുതൽ 5000 രൂപ വരെയാണ് ഓരോ കാവടിന്റെയും വില. കുംഭനഗരിയായ ഹരിദ്വാറിൽ നിന്നാണ് കാവഡ് യാത്ര ആരംഭിക്കുന്നത്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ഉത്തമ മാതൃക കൂടിയാണ് ഈ യാത്ര. കുട്ടിക്കാലം മുതൽ തങ്ങൾ കാവഡ് നിർമ്മിക്കുന്നുണ്ടെന്ന് മുസ്ലിം കരകൗശല വിദഗ്ധർ പറയുന്നു. എല്ലാത്തരം കാവടുകളും ഇവർ നിർമ്മിക്കുന്നുണ്ട്. അവ നിർമ്മിക്കുമ്പോഴും വിൽപ്പന നടത്തുമ്പോഴും വലിയ സംതൃപ്തിയാണ് ലഭിക്കുന്നതെന്നും അവർ പറയുന്നു. 15 വർഷത്തിലേറെ കാലങ്ങളായി കാവഡ് നിർമ്മിക്കുന്ന കുടുംബങ്ങളും ഹരിദ്വാറിലുണ്ട്. ഇതെല്ലാം സ്നേഹവും സാഹോദര്യവുമാണ്. ഹിന്ദു സമൂഹം മുഴുവൻ ഞങ്ങൾക്ക് കുടുംബം പോലെയാണെന്നും ഹരിദ്വാറിൽ ഹിന്ദു മുസ്ലിം എന്ന വേർതിരിവില്ലെന്നും കരകൗശല തൊഴിലാളികൾ പറയുന്നു. വിവാദങ്ങൾ തങ്ങളെ അലോസരപ്പെടുത്തില്ല. ഇവിടെ എല്ലാവരും സഹോദരന്മാരാണ്. എന്തിനാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർത്തു. ഏകദേശം 300-ഓളം കുടുംബങ്ങളാണ് ഹരിദ്വാറിൽ കാവഡ് നിർമ്മിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും മുസ്ലിം കുടുംബങ്ങളാണ്. ഓരോ സീസണിലും ഈ കുടുംബങ്ങൾക്ക് 2 മുതൽ 3 ലക്ഷം രൂപ വരെ കാവഡ് നിർമ്മിച്ച് സമ്പാദിക്കുന്നുണ്ട്. ഒരു വർഷത്തേക്കുള്ള ഈ കുടുംബങ്ങളുടെ വരുമാനം കൂടിയാണിത്. പുതിയ വിവാദങ്ങൾ ഈ കുടുംബങ്ങളുടെ ജീവിതത്തെയും ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ. മുസ്ലിം കുടുംബങ്ങൾ കാവഡ് നിർമ്മിക്കുന്നത് ഹിന്ദു സമുദായത്തിൽ നിന്നുള്ളവരടക്കം വലിയ രീതിയിൽ പ്രകീർത്തിക്കാറുണ്ട്. മുസ്ലിങ്ങൾ നിർമ്മിക്കുന്ന കാവഡ് സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകങ്ങളായാണ് പല ഹിന്ദുക്കളും കാണുന്നത്. ഈ സൗഹാർദ്ദത്തെ അടക്കം തകർക്കാനാണ് ഹിന്ദുത്വ ശക്തികൾ പുതിയ ഉത്തരവുമായി വന്നിരിക്കുന്നത്. കാവഡ് യാത്ര കടന്നുപോകുന്ന വഴികളിലെ ഹോട്ടലുകളിൽ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ ഉത്തരവ് ഈ മതസൗഹാർദ്ദത്തെ കൂടി തകർക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു. അതേസമയം ഉത്തരവിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ വലിയ വിമർശനവുമായാണ് വന്നിരിക്കുന്നത്. വിവിധ സർക്കാരുകളുടെ വിവാദ നിർദ്ദേശത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് എംപി മഹുവ മൊയ്ത്ര സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. പേര് പ്രദർശിപ്പിക്കണമെന്ന നിർദ്ദേശം സുപ്രീം കോടതി തിങ്കളാഴ്ച സ്റ്റേ ചെയ്തിട്ടുണ്ട്.
കടകൾക്ക് മുന്നിൽ ഉടമകളുടെയോ തൊഴിലാളികളുടെയോ പേരോ ജാതിയോ പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന് ജസ്റ്റിസുമാരായ ഹൃഷികേശ് റോയ്, SVN Bhatti എന്നിവരടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. വിവാദ നിർദ്ദേശം സ്റ്റേ ചെയ്തതിന് സുപ്രീം കോടതിക്ക് മഹുവ മൊയ്ത്ര നന്ദി അറിയിച്ചു. ഇത് ഭരണഘടനയുടെയും രാജ്യത്തെ ഓരോ ജനതയുടെയും ചരിത്ര വിജയമാണ്. ബിജെപിയുടെ നുണകൾ വിലപ്പോകില്ല. ഇതൊരു ക്രമസമാധാന പ്രശ്നമല്ല, ഇതൊരു വൃത്തികെട്ട വിഭജനമാണ്. മതപരമായ വിവേചന പ്രശ്നമായിരുന്നു. തങ്ങൾ അത് പിടികൂടി പരാജയപ്പെടുത്തിയെന്നും മഹുവ മൊയ്ത്ര പറഞ്ഞു. ജാതിയും മതവും പറഞ്ഞ് ഭിന്നിപ്പ് പരത്തുന്ന ബിജെപിക്ക് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഭാഷയിൽ മറുപടി കൊടുക്കുകയാണ് ഹരിദ്വാറിലെ കരകൗശല തൊഴിലാളികളും മഹുവ മൊയ്ത്രയും.